ലാലേട്ടൻ്റെ HridayaPoorvam, Fahad ഫാസിലിൻ്റെ ഓടും കുതിര ചാടും കുതിര, അതുപോലെ നസ്ലിൻ്റെ ലോക. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഏത് സിനിമയായിരിക്കും കാണുന്നത്?
മോഹൻലാൽ.
ലാലേട്ടൻ്റെ. എന്തുകൊണ്ടാണ് ലാലേട്ടൻ്റെ ഒരു ഫസ്റ്റ് ഓപ്ഷൻ ആവാൻ റീസൺ എന്തായിരിക്കും?
കൂടുതൽ കുറച്ച് ഇഷ്ടം കൂടുതലായതുകൊണ്ട്.
ഹൃദയപൂർവ്വത്തിന്റെ ടീസറും ട്രെയിലറും ഒക്കെ കണ്ടായിരുന്നോ? കണ്ടില്ല. തുടരും സിനിമ കണ്ടായിരുന്നോ?
ആ,
റീസെന്റ് ഇറങ്ങി. എങ്ങനെയുണ്ട് മൂവി?
നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ട്? ലാലേട്ടന്റെ അഭിനയം എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു. HridayaPoorvam.
HridayaPoorvam. എന്താ അത് ഫസ്റ്റ് ഒരു ഓപ്ഷൻ ആവാൻ റീസൺ എന്തായിരിക്കും?
തുടരും കണ്ട് ഇഷ്ടപ്പെട്ടു അത്.
അതുകൊണ്ട് ലാലേട്ടന്റെ അടുത്ത മൂവിക്കും വെയിറ്റിംഗ് ആണ്.
ആ, മോഹൻലാലിന്റെ.
HridayaPoorvam.
മോഹൻലാലിന്റെ സിനിമ.
നിലവിൽ യാതൊരു സിനിമയിലും ഞാൻ വെയിറ്റിംഗ് ഒന്നുമില്ല, മുൻകൂർ ധാരണയൊന്നുമില്ല. അന്ന് എങ്ങനെയാണോ തോന്നുന്ന അഭിപ്രായം മാനിച്ച്, മറ്റുള്ളവരുടെ പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് റിവ്യൂ എന്തെങ്കിലുമൊക്കെ നോക്കി പോകും, അത്രേ ഉള്ളൂ. അല്ലാതെ മുൻകൂർ ധാരണയൊന്നുമില്ല.
എന്നാലും ഈ മൂന്ന് സിനിമയിൽ ഏതായിരിക്കും ചേട്ടൻ ഇപ്പൊ കാണാനായിട്ട്?
ഇല്ല, ഒരു അങ്ങനെ മുൻകൂട്ടി യാതൊരു ഇതുമില്ല. ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ പേര് കണ്ട് റിവ്യൂ അനുസരിച്ച്, റെസ്പോൺസ് അനുസരിച്ച് കാണും, അതാണ് തീരുമാനം.
ആൾക്കാർ കണ്ടിട്ട് റെസ്പോൺസ് വരുന്ന അനുസരിച്ചായിരിക്കും പോകുന്നത്.
മോഹൻലാലിൻ്റെ പടം ഞാനത് കാണും.
ഏത്? ലാലേട്ടൻ ഫാനാണോ?
പഠിക്കാൻ ഭയങ്കര ഫാനാണ്, പഠിക്കുന്ന സമയത്തെ ഫാനാണ്.
തുടരും സിനിമയൊക്കെ കണ്ടായിരുന്നോ?
ഇപ്പോൾ വണ്ടി പോകൊണ്ട് കാണാൻ പറ്റിയില്ല, ഒന്നും കണ്ടില്ല. ഇപ്പോൾ ഈ ലാസ്റ്റ് ഇറങ്ങി ഒരു പടവും കണ്ടില്ല.
കാണാൻ പറ്റിയിട്ടില്ല. ഓണത്തിനെങ്കിലും കാണാൻ പറ്റട്ടെ.
കാണാൻ പറ്റട്ടെ.
ഫാസിലിന്റെ ആയിരിക്കോ നസ്ലിൻ്റെതായിരിക്കോ കാണുന്നേ?
ലാലേട്ടൻ്റെ സിനിമ തന്നെ കൂടുതലും. അതിലേതാണ് നല്ല വരുന്നത്? ഒരുപാട് സിനിമകൾ വരുമല്ലോ, അതിൽ ഏതാണ് നല്ലത് നോക്കി ഞാൻ <laughs> കണ്ടോണ്ടിരിക്കും, കാണും.
കാണും. ഇരിക്കും.
ലാലേട്ടൻ്റെ.
എന്തുകൊണ്ടാ ചേച്ചി ഫസ്റ്റ് ഒരു പ്രയോറിറ്റി ലാലേട്ടന്റെ സിനിമ വരുന്നേ?
എനിക്ക് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
ലാലേട്ടൻ ഫാൻ തന്നെയാണ്.
അതെ.
അതായിരിക്കും.
മോഹൻലാലിൻ്റെയാണ്.
എന്താ ചേച്ചി ഫസ്റ്റ് ഓപ്ഷൻ ലാലേട്ടന്റെ മൂവി ആവുന്നേ?
ലാലേട്ടൻ്റെ ഫാനാണ് ഞാൻ. അതൊരു വേഴ്സറ്റൈൽ ആക്ടറാണ്. അതുകൊണ്ട് മോഹൻലാലിനെ കാണുന്നത്.
ലാലേട്ടന്റെ തന്നെയായിരിക്കും കാണുന്നത്.
ലാലേട്ടൻ്റെ കാണുന്നത്.
ചേച്ചി ലാസ്റ്റ് തുടരും മൂവി കാണാൻ പറ്റിയായിരുന്നോ?
തുടരും ഞാൻ OTTയിൽ കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ കിടു മൂവി.
കിടു മൂവി ആയിരുന്നു. എന്തായാലും അടുത്ത സിനിമയ്ക്ക് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ കാണും.
തീർച്ചയായിട്ടും.
മൂവിയാ ഫാൻസ് ആണ്.
ലാലേട്ടൻ ഫാൻസാണ് ഞാൻ.
തുടരും സിനിമ എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടന്റെ?
പൊളിയായിരുന്നു.
അതിനുശേഷം വരുന്ന ഒരു സിനിമയായോണ്ട് ഒരു ഹൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ഹൃദയപൂർവ്വത്തിന്?
ഏതേലും കാണും.
എന്നാലും ഒരു പ്രിഫറൻസ് ആരുടെ മൂവിക്കായിരിക്കും? ലാലേട്ടന്റെ ആയിരിക്കോ, ഫഹദ് ഫാസിലിന്റെ ആയിരിക്കോ, നസ്ലിന്റെ മൂവിക്കായിരിക്കോ?
ലാലേട്ടൻ.
ലാലേട്ടന്റെ. എന്താ റീസൺ? എന്താ ഫസ്റ്റ് ലാലേട്ടൻ വരാനുള്ള റീസൺ എന്തായിരിക്കും?
അങ്ങനല്ല, ഫേവറേറ്റ്
താരം അതാണ്, അദ്ദേഹമാണ്.
ലാലേട്ടൻ്റെ മൂവി.
എന്താ റീസൺ? എന്താ?
ലാലേട്ടൻ ഫാനായോണ്ട്.
കട്ട ലാലേട്ടൻ ഫാനാണ്.
ആ ആ, കണ്ടു.
തുടരും മൂവിയൊക്കെ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായിരുന്നു. എന്തായാലും ഹൃദയപൂർവ്വത്തിന് വെയിറ്റിംഗ് ആണ്.
ആണ്.
നസ്ലിൻ്റെ ലോകയെന്ന്.
എന്താ ഒരു റീസൺ എന്തായിരിക്കും അതിനു വേണ്ടി കാത്തിരിക്കാൻ?
ആളെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇഷ്ടമാണ്.
നസ്ലിനെ ഭയങ്കര ഇഷ്ടമാണ്. ടീസറൊക്കെ കണ്ടായിരുന്നോ ലോകയുടെ?
ടീസർ കണ്ടില്ല, ഇനി കാണണം.
നല്ല മൂവീസ് ഉണ്ടെങ്കിൽ കാണും.